ഹായ് ഹലോ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ഇ വി എസ് പരിസര പഠനത്തിലെ ആറാമത്തെ ചാപ്റ്ററായ സുരക്ഷിതജീവിതം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാഠത്തിൻ്റെ തുടക്കം തന്നെ എന്ത് കാണാം? കുട്ടികളും ഒരു ടീച്ചേഴ്സും തമ്മിൽ എന്തോ കളി കളിക്കുന്നതായിട്ട് കാണാം അല്ലേ? പിക്ചറിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് പുതിയ ഒരു കളിയുമായാണ് കുട്ടൻ ക്ലാസ്സിലേക്ക് ടീച്ചർ എത്തിയത്. കുട്ടൻ്റെ ക്ലാസ്സിലേക്ക് ടീച്ചർ എത്തിയത്. ടീച്ചറും കുട്ടികളും ചേർന്ന് പാട്ടുപാടി താളത്തിൽ കളിച്ചു തുടങ്ങി. ഒരു വിരലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. ഒരു വിരൽ ഇരുവിരലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. വരികൾ കൂട്ടിച്ചേർത്ത് പാട്ടുപാടി നമുക്കും ഈ കളി കളിച്ചാലോ എന്ന് പറയുന്നുണ്ട് അല്ലേ? വീണ്ടും എന്ത് നമുക്ക് ആ ഒരു വിരൽ ഒരു വിരൽ ഇരുവിരലാടുമ്പോൾ എന്നാണ് അല്ലേ? ഒരു വിരൽ മൂവിരലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. അങ്ങനെ നമുക്ക് വരികൾ കൂട്ടിച്ചേർക്കാം. ഇനി അടുത്ത ഭാഗം നോക്കാം. നിങ്ങൾ കൂട്ടുചേർന്ന് കളിക്കാറുള്ള കളികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ചിത്രങ്ങൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് കളികളാണ് നമ്മൾ കളിക്കാറ്? എന്തൊക്കെ കളികളാണ്? തൊട്ടുകളി, ഒളിച്ചുകളി, ഗോലി അല്ലേ, കുളങ്കര. ഇതൊക്കെ നമ്മൾ കൂട്ടമായിട്ട് എല്ലാവരും ചേർന്ന് കളിക്കുന്ന കളികളാണ് അല്ലേ? നിങ്ങൾ കളിക്കാറില്ലേ? ഈ കളികൾ ഏതെല്ലാമാണെന്ന് അറിയാമോ? ഓടിച്ചാടി കളിക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്? എന്താണുള്ളത്? ഒന്ന് തന്നിട്ടുണ്ട് അല്ലേ? കായിക ശേഷി കൂട്ടുന്നു. എന്തൊക്കെ പിന്നെ? ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഉന്മേഷവും ഊർജവും ലഭിക്കുന്നു അല്ലേ? ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണ്? ശരിയായ ഭക്ഷണശീലം, ആവശ്യത്തിന് ഉറക്കം, പിന്നെന്തെല്ലാം വേണം? കൃത്യനിഷ്ഠത, വ്യായാമം അല്ലേ? ശരിയായ ഭക്ഷണശീലങ്ങൾ ഏതൊക്കെയാണ്? എന്തൊക്കെയാണ്? ഉറക്കം എങ്ങനെയൊക്കെയാണ് ആരോഗ്യത്തെ സ്വാധീനിക്കുന്നത്? എപ്പോൾ ഉറങ്ങാൻ കിടക്കണം? എത്ര സമയം ഉറങ്ങണം? ശരിയായ രീതിയിലുള്ള ഉറക്കം ശീലിച്ചില്ലെങ്കിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും? ഇക്കാര്യങ്ങളെ പറ്റി ആരോഗ്യ വിദഗ്ധരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നമുക്ക് നോക്കാം. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് ശരിയായ ഭക്ഷണശീലവും കൂട്ടുചേർന്നുള്ള കളികളും ആവശ്യത്തിന് ഉറക്കവും പ്രധാനമാണ് അല്ലേ? നമ്മൾ ശരിയായ ഭക്ഷണ രീതിയും ഉറക്കവും എല്ലാം ശരിയായാലേ നമുക്ക് നല്ല ഒരു ആരോഗ്യം ഉണ്ടാവുള്ളൂ. കാലാവസ്ഥയും വസ്ത്രവും. ടീച്ചർ കുട്ടികൾക്ക് സ്കൂൾ ലൈബ്രറിയിൽ നിന്നും പുസ്തകം വിതരണം ചെയ്തു. കുട്ടന് കിട്ടിയ പുസ്തകത്തിൻ്റെ പുറംചട്ടയിലെ ചിത്രം നോക്കൂ. ചിത്രത്തിലെ കുട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന് എന്താണ് പ്രത്യേകത അല്ലേ? തണുപ്പുള്ള അല്ലേ, തണുപ്പിനെ എന്താണ് അതിജീവിക്കാൻ വേണ്ടിയുള്ള തണുപ്പുള്ള സ്ഥലത്തിടുന്ന വസ്ത്രമാണ്. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ കാരണം എന്തായിരിക്കും അല്ലേ? തണുപ്പ് കൂടുതൽ ഏൽക്കാതിരിക്കാൻ അല്ലേ? തുണിത്തരങ്ങളെല്ലാം ഒരുപോലെയാണോ? അല്ല, പലതരത്തിലുള്ള തുണിത്തരങ്ങളാണുള്ളത് അല്ലേ? നമുക്ക് ബാക്കി നോക്കാം. നിങ്ങൾക്ക് ഏതെല്ലാം തരം തുണികളെ കുറിച്ചറിയാം അല്ലേ? പരുത്തി, പോളിസ്റ്റർ, പിന്നെ ഏതെല്ലാം?
കോട്ടൺ, സിൽക്ക് അല്ലേ? ചൂട് കാലത്ത് ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് എന്തെല്ലാം സവിശേഷതകളായിരിക്കും? ഈർപ്പം വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയും, വായുസഞ്ചാരം ഉറപ്പുവരുത്തുന്ന വിധത്തിൽ ഇഴക എന്താണ് ഇഴയകലമുണ്ടാകണം. പിന്നെന്തായിരിക്കും? ആ ചൂടിനെ അതിജീവിക്കാൻ കഴിയുന്ന തരം തുണിയായിരിക്കണം അല്ലേ? ഈ സവിശേഷതകൾ ഏതു തരം വസ്ത്രങ്ങൾക്കാണ് കൂടുതലുള്ളത്? പരുത്തി വസ്ത്രങ്ങൾക്കോ പോളിസ്റ്റർ വസ്ത്രങ്ങൾക്കോ? എങ്ങനെ കണ്ടെത്താം?
ഇനി ചെയ്തു നോക്കാം. പരുത്തിയുടെയും പോളിസ്റ്ററിൻ്റെയും തുണിക്കഷ്ണങ്ങൾക്ക് ഒരേ അളവിൽ എടുക്കുക. ഒരേ വലുപ്പമുള്ള രണ്ട് ഗ്ലാസുകളിൽ തുല്യ അളവിൽ വെള്ളമെടുത്ത് തുണികൾ പൂർണ്ണമായും അതിൽ മുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ് അവ പുറത്തെടുക്കുക. ഓരോ ഗ്ലാസ്സിലെയും വെള്ളത്തിൻ്റെ അളവ് നിരീക്ഷിക്കുക. എന്താണ് നിങ്ങൾ കണ്ടെത്തിയത്? കാരണമെന്തെന്ന് ചർച്ച ചെയ്യൂ. എന്തായിരിക്കും കാണുക? ആ അത് നമ്മളെ പരുത്തിയുടെ തുണിക്കഷ്ണത്തിലെ എന്താണ് ആ ആ ഒരു ഗ്ലാസിൻ്റെ വെള്ളം കുറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അതിന് വെള്ളത്തെ ഈർപ്പത്തെ വലിച്ചെടുക്കാൻ കഴിയും. മറ്റേതോ പോളിസ്റ്ററോ അത് കുറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? ഇനി അടുത്ത ഭാഗം നോക്കാം. മഴക്കാലത്ത് ഏത് തരം വസ്ത്രമായിരിക്കും അനുയോജ്യം അല്ലേ? പെട്ടെന്ന് ഉണങ്ങുന്നത്. പിന്നെ എങ്ങനെയായിരിക്കും? ഭാരം കുറവുള്ളതായിരിക്കണം. പിന്നെ വാട്ടർ പ്രൂഫ് ജാക്കറ്റ്സ് അല്ലേ? വെള്ളത്തെ വലിച്ചെടുക്കാൻ കഴിയുന്ന ജാക്കറ്റ്സുകളില്ലേ, അങ്ങനത്തെയുള്ള വസ്ത്രങ്ങളൊക്കെ മഴക്കാലത്ത് അനുയോജ്യമായിരിക്കും. ഇനി തണുപ്പ് കൂടുതലുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്ന ചെമ്മരിയാട്, ഹിമക്കരടി തുടങ്ങിയ ജീവികൾക്ക് തണുപ്പിനെ അതിജീവിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ കട്ടിയുള്ള രോമവാരണമാണുള്ളത് അല്ലേ? പെൻഗ്വിനുകൾക്ക് അവയുടെ തൂവലുകൾ തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഇത്തരം പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ജീവികളുടെ തൊലിയുടെ അടിയിലുള്ള കൊഴുപ്പിൻ്റെ പാളിയും അവയെ തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നു. റോഡും പരിസരവും. ക്ലാസ് ശേഷം ക്ലാസ്സിന് ശേഷം കുട്ടനും കൂട്ടുകാരും ബസ്സിൽ കയറാനായി നടന്നു അല്ലേ? അവിടെ ചിത്രം കണ്ടില്ലേ നിങ്ങൾ? റോഡരികിലൂടെ നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വലതുവശം ചേർന്ന് നടക്കുക, കൂട്ടം കൂടി നടക്കരുത്, നടപ്പാതയുണ്ടെങ്കിൽ അതിലൂടെ മാത്രമേ നടക്കാവൂ. പിന്നെ എന്തെല്ലാം കൂട്ടിച്ചേർക്കാം? സീബ്ര ലൈനിലൂടെ നടക്കുക, റോഡ് നിയമങ്ങൾ പാലിക്കുക അല്ലേ? റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുന്നതാണ് സുരക്ഷിതം. ഇടതുവശത്തു കൂടി നടക്കുമ്പോൾ അപകടത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. എന്തുകൊണ്ടായിരിക്കാം? ചർച്ച ചെയ്യൂ. റോഡിൻ്റെ വലതുവശത്തു കൂടി നടക്കുമ്പോൾ നമുക്ക് മുന്നിലൂടെ വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കും. ഇടതുവശത്തു കൂടെയാണെങ്കിലോ വാഹനങ്ങൾ നമ്മുടെ പിറകിലായിരിക്കും, അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയില്ല. റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുമ്പോൾ നമുക്ക് എതിരായി വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കും. പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ റോഡിൻ്റെ ഇടതുവശത്തു കൂടി പോകുന്നതിനാൽ അപകട സാധ്യത കുറവാണ്. റോഡിൽ സീബ്ര വരകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്തിനായിരിക്കും? ആ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ളതാണ് സീബ്ര വരകൾ. കുട്ടികൾ ഇരുവശവും നോക്കി വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി സീബ്ര വര മുറിച്ച് കടന്ന് വരിവരിയായി ബസ്സിൽ കയറി. കയ്യും തലയും പുറത്തെഴുതി അല്ലേ? ബസ്സിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചോ? ബസ്സിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചില്ലേ? വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചർച്ച ചെയ്യൂ.
ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറരുത്. വാഹനം നിർത്തിയതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. പിന്നെന്തെല്ലാം ശ്രദ്ധിക്കണം? കൈയും തലയും പുറത്തിടരുത്. വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് തുപ്പരുത് അല്ലേ? ഇനി ഇവിടെ ഒരു അമ്മ ഒരു കുട്ടീനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? അതെന്താണെന്ന് നോക്കാം. റോഡ് നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകും അല്ലേ? റോഡപകടങ്ങൾ ഉണ്ടാകുന്നതിന് എന്തെല്ലാം കാരണങ്ങളാണുള്ളത്? അമിതവേഗം, ഡ്രൈവറുടെ അശ്രദ്ധ, മുന്നറിയിപ്പ് ബോർഡുകൾ അനുസരിക്കാത്തത്, ട്രാഫിക് അടയാളങ്ങൾ ശ്രദ്ധിക്കാത്തത്, പിന്നെ എന്തൊക്കെയുണ്ടാവും? എന്തെല്ലാം? മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്, ഡ്രൈവിംഗ് പരിചയം കുറവ് അല്ലേ? കവലയിലെത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞ അടയാള വിളക്കുകളിലേക്കായി കുട്ടികളുടെ ശ്രദ്ധ. അടയാള വിളക്കുകളിലെ ഓരോ നിറവും ചിഹ്നവും സൂചിപ്പിക്കുന്നത് എന്താണ്? ചുവപ്പ് വാഹനം നിർത്തുക, മഞ്ഞ വാഹനം എടുക്കാൻ തയ്യാറാക്കുക, പച്ച വാഹനം മുന്നോട്ട് പോവുക. പിന്നെ ചുവപ്പ് എന്താണ്? നിർത്തുക, പച്ച മുന്നോട്ട് പോവുക. റോഡിൻ്റെ വശങ്ങളിൽ കുട്ടികൾ കണ്ട ചില അടയാളങ്ങളാണ് താഴെ നൽകിയിട്ടുള്ളത്. ചിത്രത്തിലെ അടയാളങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് കണ്ടെത്തി എഴുതൂ. ഇവിടെ ആദ്യത്തെ എന്താണ്? ഹോസ്പിറ്റൽ അല്ലേ? ഹോസ്പിറ്റൽ അടുത്തുണ്ട്. മറ്റേ ഒരു കുട്ടി ഓടുന്നതാണ്, സ്കൂൾ അടുത്തുണ്ടെന്നാണ്. ഹോണിൻ്റെ മേലെ റെഡ് എന്ന് എന്താണ്? ഹോൺ അടിക്കാൻ പാടില്ല, നോ ഹോണ്, നോ പാർക്കിംഗ്. ഇനി കൂടുതൽ ട്രാഫിക് അടയാളങ്ങൾ കണ്ടെത്തി എൻ്റെ പരിസര പുസ്തകത്തിൽ വരച്ച് ചേർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് റോഡിൽ ഇറങ്ങിയാൽ കാണാൻ കഴിയും. ഇനി വാഹനം ഓടിക്കാം. ഇനി ഒരു വാഹനക്കളിയായാലോ? ചിത്രത്തിലേതുപോലെ സ്കൂൾ ഗ്രൗണ്ടിൽ റോഡ് വരയ്ക്കണം. രണ്ടോ മൂന്നോ ഇടങ്ങളിൽ സീബ്ര ലൈൻ കൂടി വരയ്ക്കണം. ഒരാൾ ട്രാഫിക് പോലീസ് ആവണം. കൂടാതെ ചുവപ്പ്, മഞ്ഞ, പച്ച എന്നീ അടയാളങ്ങൾ സൂചിപ്പിക്കുന്ന ബോർഡുകളുമായി മൂന്ന് പേര് തയ്യാറായി നിൽക്കണം. കുറച്ചു പേർ വാഹനങ്ങളായി മാറണം. ബാക്കിയുള്ളവർ കാൽനട യാത്രക്കാരാവണം അല്ലേ? ഇനി കളി തുടങ്ങാം. വാഹനങ്ങൾ റോഡിലൂടെ ഓടുക. റോഡ് നിയമങ്ങൾ കൃത്യമായി അനുസരിച്ച് വേണം വാഹനങ്ങൾ നീങ്ങാൻ. നിയമങ്ങൾ പാലിക്കാൻ സാധിച്ചോ? റോഡിൽ എന്തെല്ലാം അപകടങ്ങൾ സംഭവിച്ചോ? കളിക്കു ശേഷം അനുഭവക്കുറിപ്പ് എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. ഇനി അടുത്തത് പ്രഥമ ശുശ്രൂഷ. കുട്ടൻ വീട്ടിലെത്തി. എന്താണ് ചിത്രത്തിൽ കണ്ടില്ലേ? അവൻ മുറ്റത്ത് കളിക്കുകയായിരുന്നു. കല്ലിൽ തട്ടി വീണ കുട്ടൻ്റെ കാൽമുട്ട് മുറിഞ്ഞ് ചോര വന്നു. അമ്മ ഓടി വന്നു. ഒഴുകുന്ന വെള്ളത്തിൽ മുറിവ് കഴുകി. കാൽ ഉയർത്തി വെച്ച് രക്തം വാർന്നു പോകാതിരിക്കാൻ മുറിവ് വൃത്തിയുള്ള തുണി കൊണ്ട് ചുറ്റിക്കെട്ടി. മുറിവ് ആഴം കൂടുതലുള്ളതിനാൽ കുട്ടനെ ആശുപത്രിയിലെത്തിച്ചു. മുറിവ് വൃത്തിയാക്കി മരുന്ന് വെച്ച് കെട്ടി അല്ലേ? ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. കുട്ടന് പരുക്ക് പറ്റിയപ്പോൾ അമ്മ എന്തൊക്കെയാണ് ചെയ്തത്? മുറിവ് കഴുകി, കാലുയർത്തി വച്ചു, വൃത്തിയുള്ള തുണി കൊണ്ട് മുറിവ് കെട്ടി, വേണ്ട ശുശ്രൂഷ നൽകാൻ ആശുപത്രിയിൽ എത്തിച്ചു അല്ലേ? ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പാണല്ലോ അമ്മ ഇതെല്ലാം ചെയ്തത്. മുറിവ് പറ്റിയപ്പോൾ പ്രഥമ ശുശ്രൂഷ നൽകി നൽകിയത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടായത്? രോഗാണുക്കൾ മുറിവിലെത്തുന്നത് തടയാൻ കഴിഞ്ഞു. രക്തം വാർന്നു പോകുന്നത് തടയാൻ കഴിഞ്ഞു. കൂടുതൽ അപകട സാധ്യത ഒഴിവായി അല്ലേ?
അടിയന്തര സാഹചര്യങ്ങളിൽ അപകടത്തിൽപ്പെട്ടയാൾക്ക് വിദഗ്ധ വൈദ്യസഹായം ലഭിക്കുന്നതുവരെ നൽകുന്ന പരിചരണമാണ് പ്രഥമ ശുശ്രൂഷ, അല്ലേ? അമ്മ കുട്ടനെയും കൊണ്ട് വീട്ടിലെത്തി. കുട്ടൻ: ഇതൊക്കെ അമ്മ എവിടെ നിന്ന് പഠിച്ചു? അമ്മ: ഞാനൊരു പുസ്തകം തരാം, നീയും വായിച്ചു നോക്കൂ. അമ്മ നൽകിയ പുസ്തകം കുട്ടൻ വായിച്ചു. പുസ്തകത്തിലെ പേജുകൾ നോക്കൂ. ചതവിനുള്ള പ്രഥമ ശുശ്രൂഷ എന്തൊക്കെയാണ്? വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ തുണിയോ ഐസ് പാക്കോ ചതവ് പറ്റിയ ഭാഗത്ത് വെക്കുക. അതുവഴി വേദനയും നീർക്കെട്ടും ഒഴിവാക്കാം. എന്നാൽ അസ്ഥിക്ക് പൊട്ടൽ ഉണ്ടായാൽ ഇതുകൊണ്ട് കാര്യമില്ല, ആശുപത്രിയിൽ പോകുക തന്നെ വേണം. പക്ഷേ ഇതിനു മുമ്പ് ഒടിഞ്ഞ ഭാഗം ഒരു മരസ്കെയിൽ ഉപയോഗിച്ച് നീളത്തിൽ കെട്ടിവെക്കണം. ആ ഭാഗം ഇളകാതിരിക്കാൻ ഇത് സഹായിക്കും. കുട്ടൻ: ഈ പുസ്തകത്തിൽ വാഹനങ്ങളിലും വിദ്യാലയങ്ങളിലും നിർബന്ധമായും ഒരു പ്രഥമ ശുശ്രൂഷ പെട്ടി സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. പ്രഥമ ശുശ്രൂഷ പെട്ടിയിൽ എന്തെല്ലാമാണ് ഉള്ളതെന്ന് നോക്കൂ. ഓരോന്നിൻ്റെയും ഉപയോഗം എഴുതൂ. പ്രഥമ ശുശ്രൂഷ പെട്ടി അല്ലേ? കത്രിക, പഞ്ഞി, തുണി, ബാൻഡേജ്, സോപ്പ്, പിൻ, സ്കെയിൽ, ചവണ, പിന്നെന്തൊക്കെയാണ്? കോട്ടന്, ഡെറ്റോള്, മരുന്ന്, ഓയിൽമെൻറ്റ് അല്ലേ? പ്രഥമ ശുശ്രൂഷ നൽകുന്ന മറ്റെന്തെല്ലാം സാഹചര്യങ്ങളാണ് നിത്യജീവിതത്തിൽ ഉണ്ടാവുക? തല ചുറ്റി വീഴുക, പൊള്ളലേൽക്കുക, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുക, പിന്നെന്തൊക്കെയാണ്? വീണു പരിക്കേൽക്കുക അല്ലേ? പ്രഥമ ശുശ്രൂഷയെ പറ്റി കൂടുതൽ അറിയാൻ ആരോഗ്യ പ്രവർത്തകരെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ലഭിച്ച വിവരങ്ങൾ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. അപകട സമയങ്ങളിൽ ഉചിതമായ പരിചരണമല്ല രോഗിക്ക് ലഭിക്കുന്നതെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷഫലമാണുണ്ടാവുക. ഇനി ഇവിടെ ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പൊടി വീണാൽ കണ്ണ് തിരുമ്മരുത്, ചെവിക്കുള്ളിലേക്ക് വസ്തുക്കൾ കയറ്റരുത്, തലയിടിച്ച് മുഴച്ചാൽ അമർത്തി തിരുമ്മരുത്, അപകടങ്ങളിൽപ്പെട്ടവർക്ക് അസ്ഥിയിൽ പൊട്ടലുണ്ടാവാം, അവരെ പെട്ടെന്ന് എടുത്തുയർത്തരുത്, പൊള്ളലേറ്റ ഭാഗത്ത് ടൂത്ത് പേസ്റ്റ്, തേൻ തുടങ്ങിയവ ഉപയോഗിക്കരുത്, ചതവ് പറ്റിയാൽ ആ ഭാഗത്ത് ചൂടേൽപ്പിക്കുകയോ തിരുമ്മുകയോ ചെയ്യരുത് അല്ലേ? ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇനി തേനീച്ച പോലെയുള്ള പ്രാണികളുടെ കുത്തേറ്റാൽ ശ്രദ്ധാപൂർവം കൊമ്പ് മുള്ള് എടുത്തു മാറ്റണം. കുത്തുകൊണ്ട ഭാഗത്ത് അമിതബലം ഏൽപ്പിച്ചാൽ വിഷം ഉള്ളിലേക്ക് ചെല്ലാനിടയാകും. ഇത് പലപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കൂടുതൽ കുത്തുകൾ ഏൽക്കുന്ന സാഹചര്യങ്ങളിൽ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. ഇവിടെ പ്രകൃതിയുടെ കൂട്ടുകാർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് ചിത്രത്തിൽ കാണുന്നല്ലേ? എന്തെല്ലാം ജീവികളാണ് ചിത്രത്തിൽ കാണുന്നത്? എട്ടുകാലി, പാമ്പ്, പിന്നെന്താണ് തേനീച്ച അല്ലേ? കടന്നൽ. എന്താണ് ഈ ജീവികളുടെ സവിശേഷത? ആ ഇവരെന്താ വിഷം ചീറ്റുന്ന ഇതാണല്ലേ. ഇവർ ഈ ഈ ജീവികൾ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലേക്ക് വിഷം കയറും. എപ്പോഴും ഇവ നമുക്ക് അപകടകാരികളാകുന്നുണ്ടോ? അപൂർവം സന്ദർഭങ്ങളിൽ ആളുകൾക്ക് ഇവയുടെ കടിയേൽക്കാറുണ്ട്. കടിയേറ്റ ഉടനെ വൈദ്യസഹായം തേടണം. കടിയേൽക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നതാണ് പ്രധാനം. ഈ ജീവികൾ പരിസ്ഥിതിക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടോ? പല ജീവജാലങ്ങളും എണ്ണത്തിൽ പെരുകാതെ നിയന്ത്രിച്ചു നിർത്തുന്നതിൽ ഇതുപോലുള്ള ജീവികൾ വലിയ പങ്കു വഹിക്കുന്നുണ്ട്. ഇവയെ ഉപദ്രവിക്കുന്നത് ശരിയാണോ? ചർച്ച ചെയ്യൂ.
അവയെ ഉപദ്രവിക്കാതെ എന്താണ് ആ അവർ കടിക്കുമ്പോൾ എന്താണ് അവരുടെ കടി ഏൽക്കാതെ ശ്രദ്ധിക്കാനുള്ള മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഡോക്ടറോട് ചോദിക്കാം. കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നൽകിയ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കൂ. അപരിചിതരായ ആളുകളിൽ നിന്ന് സമ്മാനം, മിഠായി തുടങ്ങിയവ സ്വീകരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങളെ സ്പർശിക്കാൻ ആരെയും അനുവദിക്കരുത്. അരുത്, പറ്റില്ല എന്ന് പറയേണ്ട സാഹചര്യങ്ങളിൽ കർശനമായി അങ്ങനെ തന്നെ പറയണം. ശരീരഭാഗങ്ങളിൽ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിൽ ആരെങ്കിലും സ്പർശിച്ചാൽ തീർച്ചയായും എതിർപ്പ് അറിയിക്കണം. രക്ഷിതാക്കളോടോ അധ്യാപകരോടോ ഇക്കാര്യം തുറന്നു പറയുകയും വേണം.
ഇവിടെ വിലയിരുത്താം. ചിത്രം നോക്കൂ. ഇവിടെ ഏതെല്ലാം ഗതാഗത നിയമങ്ങളാണ് ലംഘിക്കപ്പെടുന്നത്? ഇതുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകാം അല്ലേ? ശ്രദ്ധിച്ചു നോക്കൂ. ഒരുപാട് ഗതാഗത നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ട് ഇവിടെ. സിഗ്നൽ ചുവപ്പ്, അത് വാഹനങ്ങൾ നിർത്തിയിടാനാണ്. കാൽനട യാത്രക്കാർക്ക് സീബ്ര ലൈൻ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും വകവെക്കാതെ ബൈക്ക് സ്പീഡിൽ വരികയാണ്. മാത്രമല്ല ബൈക്കിലെ ആളുകൾ കൂടുതലും ഹെൽമെറ്റ് ധരിക്കുകയും ചെയ്തിട്ടില്ല. അടുത്തത് ശരിയായവ വരച്ച് യോജിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? വലത്തോട്ട് തിരിയുക, കാൽനടക്കാർക്ക് നിരോധനം, വേഗപരിധി, സമീപത്ത് പെട്രോൾ സ്റ്റേഷൻ ഉണ്ട് അല്ലേ? ആ ഒരു എംബ്ലം നോക്കിയിട്ട് അത് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിവിടെ ചെയ്തിട്ടുണ്ട്. അടുത്തത് നോക്കാം നമുക്ക് എന്താണെന്ന്. പ്രഥമ ശുശ്രൂഷ പെട്ടിയിലെ ഇനങ്ങൾ എഴുതുക, ഉപയോഗം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താണ് ബാൻഡേജ്? മുറിവോ ചതവോ കെട്ടാൻ ഉപയോഗിക്കുന്നു. കത്രിക തുണി ബാൻഡേജ് മുറിക്കുന്നതിന്, പിന്നെ ബാൻഡേജ് ചേർത്ത് വെക്കുന്നതിന്, പഞ്ഞി മുറിവുകൾ വൃത്തിയാക്കുന്നതിനും തുടയ്ക്കുന്നതിനും, ചവണ പിളർപ്പുകൾ, മുറിയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ എന്നിവ ഒഴിവാക്കാൻ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.